Welcome to SHAHI EFFECT.
അഗാധതയിലെ അനുഭവമാണെന്റെ ദൈവം, അനുഭവമാണെന്റെ ദൈവം. അറിവല്ല എന്നുടെ ദൈവം, വെറുമനുഭൂതിയല്ലെന്റെ ദൈവം. ഹൃദയത്തിനുള്ളിലെ അഗാധതയിലെ അനുഭവമാണെന്റെ ദൈവം, അനുഭവമാണെന്റെ ദൈവം. സന്ധ്യായാമങ്ങളിൽ ഏകാകിയാമെന്റെ പ്രാർത്ഥനയിൽ സ്തുതിതൻ ഗീതികളാൽ ഞാനാർത്തു പാടുന്ന വേളകളിൽ അനുഗ്രഹവർഷമായി കരുണാകടാക്ഷമായി അറിയുന്ന സ്നേഹമാണെന്റെ ദൈവം. അറിവല്ല എന്നുടെ ദൈവം, വെറുമനുഭൂതിയല്ലെന്റെ ദൈവം. ഹൃദയത്തിനുള്ളിലെ അഗാധതയിലെ അനുഭവമാണെന്റെ ദൈവം, അനുഭവമാണെന്റെ ദൈവം.
തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ പൂവിലുമില്ലീശ്വരൻ. ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ പൂവിലുമില്ലീശ്വരൻ. എവിടെയാണ് ഈശ്വരന്റെ കാൽപ്പാടുകൾ? വിണ്ണിലൊക്കെ ഞാൻ തേടി കണ്ടില്ല. എവിടെയാ?
ഏ, പായസത്തിൽ ഉപ്പൊക്കെ ഉണ്ടാ? പായസത്തിൽ ഉപ്പൊക്കെ ഉണ്ടാ? ഉപ്പുണ്ടാ? ഉണ്ടല്ലേ? കൊള്ളാം കൊള്ളാം. ആ, കഴിക്കും കഴിക്കും, നടക്കട്ടെ. ഹായ്. എടേ, വിളമ്പടേ വിളമ്പടേ, പഴം കൊടുടേ. എടേ, കൊടു കൊടു കൊടു, സമയം പോണേ. ആ, വെച്ച് കൊടുറേ ചേട്ടപ്പി. ഏ ഏ സൈ സാറേ, ഇതെന്തിനാണ് നിങ്ങൾ? നിങ്ങൾ നേരത്തെ വന്നാ? യെസ് സർ, നടക്കട്ടെ. വല്ലതൊക്കെ സമയത്ത് കഴി മനുഷ്യ. അത് തന്നെ, എന്ത് പേടിച്ചിരിക്കുക, കഴിക്കാൻ കോട്ടെ. അല്ല, ഫോണില്ലാത്ത ജീവിതമില്ല, ഫോണില്ലാത്ത ജീവിതമില്ല. ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ. ഡേ, അത് തന്നെ, കഴിക്കണേ. Praise the Lord.
Praise the Lord.
Hallelujah, സ്തോത്രം. പോരാ, സ്പീഡ് പോരാ, കഴിക്കാൻ കോട്ടെ.
ദാണ്ടെ ഇവിടെ വന്ന് അല്ല വിളമ്പ്.
ആ, ഇഷ്ടം വിളമ്പ ഇഷ്ടം പോലെ ആൾക്കാരെ കൊണ്ട് ഇത് അല്ല. അയ്യോ, അത് തന്നെ, നിങ്ങൾക്കിത് വീട്ടിൽ ഇട്ട് തരട്ടെ ഇതൊക്കെ ഇങ്ങനെ കാഴ്ചകൾ. ആ, പിന്നെ കഴിക്കാം അല്ലേ? അത് തന്നെ. ശരി. ആ, ബർത്ത്ഡേ കുട്ടി എന്തിനാണ് തോന്നല്ലേ? ഏ, കണ്ട ഫോട്ടോയ്ക്ക് മൂന്നില്ല, അവൻ മനപ്പൂർവ്വം എടുത്തിട്ട് പോവാം. ആ, കഴിക്ക് കഴിക്ക് കഴിക്ക്. പണിയാണോ? പായസത്തിൽ ഉപ്പൊക്കെ ഉണ്ടാ? പായസത്തിൽ ഉപ്പൊക്കെ ഉണ്ടാ?
പായസം വന്നില്ല.
തന്നില്ലല്ലേ? നിങ്ങൾക്ക് തരൂല്ലേ, ഷുഗർ ഉള്ളതുകൊണ്ട്. ജീവിതം ശുഷ്കമാണ്, അതായത് ഷോർട്ട് സ്പാൻ ഓഫ് ലൈഫ് എന്നാണ് പറയുന്നത്. ഈ ചെറിയ ജീവിതത്തിലെ കുറച്ച് ദിവസത്തെ യാത്രയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ആ ജീവിതത്തിനിടയിൽ മാക്സിമം നന്മ ചെയ്യുക, നമ്മുടെ ചുറ്റുമുള്ളവരെ നമ്മൾ കാണുക, ഇല്ലാത്തവർക്ക് കൊടുക്കുക. ഇതൊക്കെ പറയാൻ നല്ല എളുപ്പമാണ്, എങ്കിലും മാക്സിമം നമുക്ക് സഹായിക്കാൻ പറ്റുമെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക. എന്തായാലും ഈ ആശ്രമ ചുറ്റുവട്ടത്തിലെ ഈ ഒരു കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്താൻ അനുവദിച്ച ദൈവത്തിനും നന്ദി, ഒപ്പം കാണുന്ന നിങ്ങൾക്കും നന്ദി. നന്മ പകരട്ടെ എല്ലാവർക്കും, എല്ലാവർക്കും നന്ദി. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഹാറ്റ്സ് ഓഫ്.